Good morning. നമ്മൾ രാവിലെ തന്നെ എങ്ങടെ പോണേ നോബിളെ?
നമ്മൾ ഏതോ ഒരു പാർക്കിലേക്ക് പോവുകയാണ് ഗൈസ്. പാർക്കിന്റെ പേര് ഇവനറിയാം, എനിക്കറിയില്ല.
പാർക്കിന്റെ പേര് സ്ട്രാൻസ്ബർഗ് എന്തൊരു സംഭവം.
യെസ്,
ഏ അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ പോവാണ്. ബാക്കില് എന്തൊക്കെ എടുത്തേക്കണ പറ.
ബാക്കിൽ നമ്മൾ ആപ്പിൾസ് എടുത്തിട്ടുണ്ട്, ചായ എടുത്തിട്ടുണ്ട്, ചായക്കൊക്കെ കുടിക്കാൻ മഗ് എടുത്തിട്ടുണ്ട്.
ആ ചായ എടുത്തിട്ടുണ്ട്, മഗ് എടുത്തിട്ടുണ്ട്. അപ്പൊ ചായ മഗ് എല്ലാ പരിപാടിയായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഒരു പാർക്കിലേക്ക് ചുമ്മാ തെണ്ടാൻ വേണ്ടി പോവാണ്. സൺഡേ ആണ്, ഒരു പണിയില്ല, വീട്ടിൽ ചുമ്മാ ഇരിക്കണോണ്ട് രാവിലെ നേരത്തെ ഇറങ്ങി ബസ് കയറണം. ബസ് കയറിയിട്ട് നേരെ ഒരു പാർക്കിൽ ആറ് മിനിറ്റും കണ്ടുള്ളൂ, അവിടെ പോകണം. അവിടെ പോയിട്ട് ചുമ്മാ അവിടുത്തെ സ്ഥലമൊക്കെ കാണണം. അത്രയൊക്കെ തന്നെ ഇന്നത്തെ പരിപാടിയുള്ളൂ. അപ്പൊ എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ല മോനെ?
ഓക്കെ,
അങ്ങനെ നമ്മൾ ഒരു ബസ് കയറി മുപ്പത്തിമൂന്ന് കയറി നേരെ നമ്മൾ എവിടെ എത്തി? പാർക്ക് സ്ട്രാസ്ബർഗ് ക്രീക്കിന്റെ ഏതൊരു സ്റ്റോപ്പിലെത്തി. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടൊക്കെ നടക്കണം. നോബിള് മാപ്പൊക്കെ നോക്കുന്നുണ്ട്. ഇനി അറിയില്ല, പോയി നോക്കട്ടെ. ഏതോ ഒരു കാടാണ്. ഗൂഗിൾ മാപ്പിൽ ഒരു വഴി പോകാൻ പറഞ്ഞു, പക്ഷേ ആ വഴി പോയപ്പോൾ ആ വഴി വേറെ വഴിക്ക് പോകാൻ പറഞ്ഞേ.
ഇത് വേറെ കണ്ടോ, വഴി വേറെ.
ഞങ്ങൾ എന്തായാലും നടന്നു നോക്കുന്നുണ്ട്, ഈ വഴിയാണെന്ന് തോന്നുന്നുണ്ട്. ഈ വഴി പോകാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ നമുക്കിനി വേറെ വഴി തപ്പി നോക്കാം.
Come on guys,
come on guys, അടുത്ത വഴി അടുത്ത വഴി അടുത്ത വഴി അടുത്ത വഴി. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടനോട് പോയി ചോദിച്ചു വഴി ഏതാണ്. പുള്ളി വേറൊരു വഴി കാണിച്ചു തന്നു, ഒരു കാട്ടിലൂടെ പോകണം എന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ട ആ വഴി അങ്ങോട്ട് കറങ്ങി വന്ന് ദേ ഈ വഴിയിലൂടെ അങ്ങോട്ട് കയറി. ഇനിയിപ്പോൾ ദേ ഈ വഴി ഇങ്ങനെ പോയി നോക്കട്ടെ, എന്തൊട്ടാ സംഭവം എന്നറിയില്ല, പോയി നോക്കട്ടെ.
ഉണ്ട്
അങ്ങനെ ഒരു ലോഡ് നേരം ഒരു മണിക്കൂർ എങ്ങാണ്ട് ശേഷം ഞങ്ങൾ അവസാനം ഏതാണ്ടൊരു വഴി കണ്ടുപിടിച്ചു.
ഗൈസ്. ഇവിടെ കുറേ മാപ്പ് ഇട്ട് മാപ്പ് ഇട്ടാലും നമുക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പല വഴികളും പല വഴികളും കാണിച്ചുകൊണ്ടിരിക്കണം.
പലതും പലത് കാണിച്ച്
അവസാനം ഞങ്ങൾ എവിടേക്കോ ചെന്നെത്തി, കിട്ടിയില്ല. എൻ്റെ ലാസ്റ്റ് ഇപ്പോൾ ഒരു വാർണിംഗ് ബോർഡ് കണ്ടു. എന്നിട്ട് ആ വാർണിംഗ് ബോർഡിൻ്റെ സൈഡിൽ കൂടെ വഴി കൂടെ പോയപ്പോൾ പാർക്കിലോട്ടൊന്നും തോന്നുന്ന രീതിയിലൊരു വഴി കണ്ടു. ഇത് തന്നെയാണെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ പാർക്കിലെത്തി നോബിളെ. അവസാനം കുറേ കഷ്ടപ്പെട്ട് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ. ഹായ് ഹലോ, കുറേ കഷ്ടപ്പെട്ടു. ദേ ഇതാണ് പരിപാടി. അപ്പോ yes, Stransburg Creek community trail.
അങ്ങനെ ഇവിടെ എത്തി കുറേ നടന്നു. കാടാണ് മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് കാനഡയിൽ വന്നതിന് ശേഷം മഞ്ഞ് മാത്രം കണ്ടുകൊണ്ടൊന്നും അറിയില്ല, കാടൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് അറിയാം ഇതേപോലത്തെ സ്ഥലങ്ങൾ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനത്തെ ഒരു സ്ഥലം ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ അപ്പോൾ കുറേ നടന്നു. പിന്നെ നേച്ചറിൻ്റെ ശബ്ദം അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ ഞാൻ അടുത്ത വിഷ്വൽ അതാവും ഇൻക്ലൂഡ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് കുറേ സ്ഥലമൊക്കെ ചുറ്റി കറങ്ങിയതിന് ശേഷം നേരെ നമ്മളൊരു ചായ കുടിക്കാനുള്ള സെറ്റപ്പിലേക്ക് വന്നു. ദേ ഫ്ലാസ്കിൽ ചായ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് ഉണ്ട്, പിന്നെ ആപ്പിൾസ്.
എവിടെ നമ്മുടെ ആപ്പിൾ?
നമ്മൾ പറിച്ച ആപ്പിളെന്നൊക്കെ പറയാം, പക്ഷെ പറിച്ചതല്ല, കടയിൽ നിന്ന് മേടിച്ച ആപ്പിളാണ്. എന്തായാലും ഇനി ചായ വിത്ത് ആപ്പിൾ.
ആപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്ത് വീട്ടിൽ പോയിട്ട് പരിപാടി?
നമ്മളിനി പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത്
പ്രോൺസ് ബിരിയാണി.
പ്രോൺസ് ബിരിയാണി. ഊ അപ്പൊ എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ളത് കാണാം. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിഷ്വൽസ്. ഇവിടുന്ന് കുറെ ഫോട്ടോയും പരിപാടിയൊക്കെ എടുത്തൊക്കെ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ടാവും. എന്തായാലും അതൊക്കെ പൊളിയായിരുന്നു. എന്തായാലും വെറുതെ വീട്ടിലൊരു സൺഡേ ഇരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ പുറത്തിറങ്ങി ഒന്ന് എങ്ങനെ പറയാ ഒന്ന് പ്രൊഡക്റ്റീവ് ആക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് വീട്ടിൽ പോയിട്ട് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കണത് കാണാം.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീടെത്തി പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാണ് അപ്പോൾ പ്രോൺസ്, ഫ്രോസൺ പ്രോൺസ് ആണ്. ഒരു എൺപത് എൺപത്തഞ്ച് പീസുകളുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ പകുതിയോളം എടുത്ത് മൊത്തം നേരെയാക്കി പ്രോൺസിൻ്റെ മോൾ ഭാഗം, അതായത് വേസ്റ്റ് വരുന്ന ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രോൺസ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ റൈസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് ബിരിയാണിക്കുള്ളത്. പുളി വെള്ളമാണ്, പുളി വെള്ളത്തെ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ മുളക്, പിന്നെ മസാലകളുടെ എല്ലാ കൂട്ടും, പിന്നെ തക്കാളി, ഉള്ളി, ബേസിക്കായിട്ടുള്ള എല്ലാ പരിപാടികളും, പിന്നെ മസാലകൾ, അതൊക്കെ സെറ്റ് ചെയ്തു. ആ നേരത്തെ പ്രോൺസിൻ്റെ ആ ഒരു നമ്മൾ നേരെയാക്കിയ ബാക്കി ഭാഗം നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണ്. ബിരിയാണിക്കുള്ള സ്റ്റോക്കാണ്, പ്രോൺസിന് സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ. അതിലേക്ക് നേരെ കുറച്ച് ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് വഴറ്റി പ്രോൺസ് ബിരിയാണിക്കുള്ള പ്രോൺസിൻ്റെ ഒരു സംഭവം ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ പ്രോൺസ് കുറച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ ഉണ്ടാക്കി വെച്ച പുളിയും, അതായത് പുളി ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ച പുളിയും നമ്മളതിലേക്ക് തട്ടി. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിയും തക്കാളിയും വഴറ്റി അതിലേക്ക് ഇനി മസാല ഇടണം. മസാലകളെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ടുള്ള എല്ലാ മസാലകളും, ഗരം മസാല, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ കുറച്ച് എല്ലാം ഒരു ഒരു സ്പൂൺ വെച്ചിട്ട് മഞ്ഞൾപ്പൊടി വളരെ കുറച്ചിട്ട് മസാലകളെല്ലാം കൂടി ആ ഉള്ളി തക്കാളിയിലേക്ക് തട്ടി. നേരത്തെ മാറ്റി വെച്ച പ്രോൺസും നമ്മളതിലേക്ക് തട്ടി. അത് കഴിഞ്ഞിട്ട് അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് നേരം പ്രോൺസ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അധികം നേരം പ്രോൺസ് കുക്ക് ചെയ്താൽ കട്ടയായി മാറും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് നേരം പ്രോൺസ് കുക്ക് ചെയ്തു. വേറൊരു കുക്കറെടുത്ത് കുറച്ച് ഉള്ളി, പിന്നെ കുറച്ച് പട്ട, കരയാമ്പു അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി വെക്കണം. അരി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ്സോളം വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം, അതിലേക്ക് ഒരു ഗ്ലാസ് ഞാൻ ഒഴിക്കുന്നത് ആ പ്രോൺസിൻ്റെ സ്റ്റോക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച വെള്ളമാണ് ഒരു ഗ്ലാസ്സായിട്ട് ഒഴിക്കുന്നത്. വേറെ രണ്ട് ഗ്ലാസ് സാധാ വെള്ളവും നമ്മൾ ഒഴിക്കുന്നു. അപ്പോൾ പ്രോൺസിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ റൈസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റോക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. ബൂം ബാങ്കില്ലേ, ബൂം ബാങ്കിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ നോക്കിയിട്ട് ഫോളോ ചെയ്യുന്നത്. എത്രത്തോളം എനിക്കറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്, ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണോന്നും അറിയില്ല. പുള്ളി ചെയ്തത് ഇങ്ങനെയാണ്, അപ്പോൾ ഞാനും അത് ഫോളോ ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് റൈസിൻ്റെ കേസ് ഇരിക്കുന്നത്. റൈസ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു ആറ് മിനിറ്റോളം വെക്കും. മീഡിയം ഫ്ലെയിമിലാണ് ആറ് മിനിറ്റോളം വെക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പ്രോൺസും കൂടി തട്ടി അങ്ങനെ അതൊക്കെ കൂടി ഒന്ന് ഇളക്കി ഒരു ബിരിയാണി പരുവാക്കി. അങ്ങനെ ഒരു സ്പൂണ് ഞാൻ എടുത്തിട്ട് എന്തായാലും രാവിലെ തന്നെ കഴിക്കട്ടെ. പന്ത്രണ്ട് മണിയായി ഉച്ചയ്ക്ക്. രാവിലെ തന്നെ ഒരു സ്പൂണ് പ്രോൺസ് ബിരിയാണി. അമ്പോ, അത് കഴിച്ചപ്പോഴാണ് ഒരു ആശ്വാസം തോന്നിയത്. കാരണം അത്രയും നടന്ന് ക്ഷീണിച്ചെത്തിയപ്പോൾ ഒരു പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കി കഴിച്ചപ്പോൾ വാ, സൂപ്പറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത്രയൊക്കെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.